കഴിഞ്ഞ ആഴ്ച പതിനാറാം തീയതി പത്തപ്പിരിയത്ത് അബ്ദുറഹ്മാൻ സലഫിന്റെ വീട്ടിൽ നിന്ന് കൂക്കിയാ കേൾക്കുന്ന സ്ഥലത്ത് നമ്മൾ പരിപാടി വെച്ചത്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും ഈ വിഷയം വന്നു. ഈ വിഷയം വന്നപ്പോൾ നമ്മൾ എ പി അബ്ദുൽ ഖാദിറുടെ മകൻ ജൗഹറിന്റെ നേതൃത്വത്തില് I S എമ്മിന്റെ ലെറ്റർ പാഡ് വ്യാജമായി ഉപയോഗിച്ച് അതിൽ ഒരു കത്തെഴുതി സ്റ്റേജ് കൊടുത്തയച്ചു. നിങ്ങളെ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു, അതുകൊണ്ട് മൂന്ന് ഡേറ്റുകൾ ഇവിടുന്ന് പ്രഖ്യാപിക്കുക, ആ ഡേറ്റുകളിൽ നമുക്ക് വ്യവസ്ഥ എഴുതി സംവാദം നടത്താം എന്നാണ് ആ കത്തിനുള്ളടക്കം. അപ്പൊ ഞാൻ പറഞ്ഞു ശരി, വ്യവസ്ഥ എഴുതി എന്ന വാക്ക് മാത്രം ഒഴിവാക്കി ബാക്കിയെല്ലാം അംഗീകരിച്ചു. മൂന്ന് ഡേറ്റ് അല്ലേ വേണ്ടത്, നാളെ പറ്റും, മറ്റന്നാൾ പറ്റും, അതിനടുത്ത ദിവസം പറ്റും എന്ന് ഞാൻ അവിടുന്ന് പറഞ്ഞു. അതിനടുത്ത ദിവസം പറ്റൂല, അന്ന് പ്രോഗ്രാം ഉണ്ട്, അതിനപ്പുറത്തും പറ്റും എന്ന് പറഞ്ഞു. ഇനി അതൊന്നും പറ്റില്ലെങ്കിൽ നിങ്ങൾ ഡേറ്റ് പറഞ്ഞാലും മതി, അന്ന് നമുക്കാക്കാം. ഒഴിവില്ലെങ്കിൽ ഒഴിവാ ഉണ്ടാക്കി ഞാൻ വരാം. വ്യവസ്ഥ നമ്മുടെ കയ്യിൽ ഉണ്ട്, നമ്മൾ രണ്ട് കൂട്ടരും ഒന്നിച്ചിരുന്ന് തയ്യാറാക്കിയ വ്യവസ്ഥയുണ്ട് കോഴിച്ചനയിലും പന്നിപ്പ പന്നിപ്പാറയിലും. ആ രണ്ടാൽ ഒരു വ്യവസ്ഥ എടുക്കാം, അതിൽ വല്ല മാറ്റങ്ങളും വേണോ നിങ്ങൾ നിർദ്ദേശിച്ചോളൂ, അത് അംഗീകരിക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞു, സംസാരിക്കണ ഞാനും അബ്ദുറഹ്മാൻ സലഫിയുമാണ്, അത് ഞാൻ വെല്ലുവിളിച്ച് അങ്ങനെ തന്നെയാണ് ഏറ്റെടുത്തത് പറഞ്ഞപ്പോ ഓക്കെ, അത് റെഡിയായി. സ്ഥലം പത്തപ്പിരിയത്താണ്, അതും ശരി. ഡേറ്റ് ഇപ്പൊ തീരുമാനമാവുകയും ചെയ്യും. വിഷയം ആയത്തൊരു വ്യാഖ്യാനമാണ് താനും. ഇനിയിപ്പോ എന്താ വ്യവസ്ഥ ബാക്കിയുള്ളത്? എത്ര മിനിറ്റ് സംസാരിക്കണം, ആര് ആദ്യം സംസാരിക്കണം, ഇതൊക്കെ ഇനി ബാക്കിയുള്ളൂ. ഞാൻ അവിടെ പറഞ്ഞ വാചക പറഞ്ഞത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾ എഴുതി കൊടുത്തേച്ചോളൂ. ഇപ്പോൾ അഞ്ചു മിനിറ്റാണോ അങ്ങനെ, പത്ത് മിനിറ്റാണോ അങ്ങനെ, പതിനഞ്ച് മിനിറ്റാണോ അങ്ങനെ. ഇനി അബ്ദുറഹ്മാൻ സലഫിക്ക് പത്ത് മിനിറ്റും എനിക്ക് അഞ്ചു മിനിറ്റാണോ എന്നാലും മതി. അബ്ദുറഹ്മാൻ സലഫിക്ക് അരമണിക്കൂറും എനിക്ക് പതിനഞ്ച് മിനിറ്റുമാണോ എന്നാലും മതി എന്ന് ഞാൻ അവിടുന്ന് പ്രഖ്യാപിച്ചു. അത് നിങ്ങൾ എഴുതി കൊടുത്തേച്ചാൽ മതിയായിരുന്നു. അപ്പൊ രണ്ടാമത്തെ എഴുത്ത് വന്നു സ്റ്റേജിലേക്ക്. അതിൽ വന്നത് പത്തപ്പേത്ത് നടക്കുന്ന സംവാദത്തിന് പത്തപ്പിരിയത്തിന് വ്യവസ്ഥ തയ്യാറാക്കണം, അതുകൊണ്ട് രാവിലെ വ്യവസ്ഥ തയ്യാറാക്കുക, ഉച്ചയ്ക്ക് സംവാദം നടത്തുക. അപ്പൊ ഞാൻ പറഞ്ഞു, കുറച്ച് കാലമായി ഇവരെ ഈ പണി തുടങ്ങിയിട്ട് വ്യവസ്ഥയ്ക്ക് ഇരിക്കാന്ന് പറഞ്ഞാലുള്ള സുഖം എന്താ അറിയോ? അപ്പൊ വ്യവസ്ഥയിൽ അഞ്ച് വീതം പണ്ഡിതന്മാർ, അപ്പൊ അനീഫ, അനസ്, സലഫി, നമ്മളെ ചാനല്, പിന്നെ വാണി നമ്മളെ മറ്റേ ഉണ്ടല്ലോ എന്താണ് ശുക്കൂർ. അപ്പൊ ഓർക്ക് അഞ്ചാക്കിട്ട് വരാ, അതേമാതിരി ഇവിടെ അഞ്ചാളും. അപ്പൊ ഉച്ചാകുമ്പോഴേക്ക് ഒച്ചമ്പോളും നായാട്ടൊക്കെ കാണുന്ന ഇയാൾ പിരിയാ. അപ്പൊ മടവൂരായിട്ട് ഇന്നലെ വ്യവസ്ഥ തെറ്റി പിരിഞ്ഞു പോയി. മടവൂരാൾ കണ്ണൂർ ജില്ലയില് മടവൂര് കത്തെടുത്തു സംവാദത്തിനുണ്ടോ വെച്ചിട്ട്, അപ്പൊ ഉണ്ട് മറുപടിയും കൊടുത്തു. അപ്പൊ സലാം സുല്ലമി കൂട്ടത്തിൽ വേണം നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു. കാരണം സലാം സുല്ലമി ഒന്ന് രക്ഷപ്പെട്ടു പോയതാ.
അത് രക്ഷപ്പെട്ടു പോയി. അവസാനം പിന്നെ മൂപ്പര് പറഞ്ഞു നമ്മൾ മുങ്ങിന, മൂപ്പര് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ വാശി കാണിച്ചു. നമ്മൾ അങ്ങനത്തെ ഒരു വാശി കാണിച്ചിട്ടില്ല. മൂപ്പര് സംസാരിച്ചോളൊന്നുമില്ല, പക്ഷെ മൂപ്പര് ഉണ്ടാകണം. കാരണം മൂപ്പരെ ബുക്കാ വായിക്കാനുള്ളതൊക്കെ. അപ്പൊ മൂപ്പര് ഉണ്ടാകണം, എന്നാലല്ലേ നമുക്ക് മൂപ്പർക്കെല്ലാം പറയാനുണ്ടെങ്കിൽ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ അതിന് രക്ഷപ്പെട്ടു. മൂപ്പര് വർത്തമാനത്തിലൊക്കെ പിന്നെ പരസ്യം കൊടുത്ത് നമ്മൾ മുങ്ങിയിട്ട് ആയിക്കോട്ടെ, കുഴപ്പമില്ല, അവർക്ക് എന്തും പറയാലോ. അങ്ങനെ കണ്ണൂർ നമ്മൾ ആദ്യമേ പറഞ്ഞു സലാം സലഫി കൂട്ടത്തിൽ ഉണ്ടാകണം. അപ്പൊ ഒരു പറഞ്ഞു സലാം സലഫി കുറച്ച് പ്രായമായ ആളൊക്കെ അല്ലേ, മൂപ്പർക്ക് വല്ലാത്ത സുഖമില്ല, കാരണം മൂപ്പര് വരുന്ന ഉറപ്പൊന്നും പറയില്ല, ഏതായാലും ഞങ്ങൾ ആളുണ്ടാവും, എന്നാ ഞാൻ ആയിക്കോട്ടെ അതിന്റെ പേര് പോണ്ട, ശരി. അങ്ങനെ അവിടെ ആദ്യമേ ചർച്ച വന്ന വിഷയം സിഹിറാണ്. കത്തിൽ എഴുതി കൊടുത്തതും സിഹിറാണ്. ഇന്നലെ വ്യവസ്ഥക്ക് വന്നു. അപ്പൊ ആദ്യം വ്യവസ്ഥ മലപ്പുറത്തെ ചർച്ച എന്നാ പറഞ്ഞത്. കാരണം ഓരോ ആൾക്കാരും ഇവിടുന്ന് പോവുക, നമ്മളും ഇവിടുന്ന് പോവുക, ആ വണ്ടിക്കായി ലാഭമല്ല, നമുക്ക് ഇവിടുന്ന് എഴുതിയാ പോരെ ഞാൻ. ഓല് വരാനൊക്കെ ഇവിടുന്നാണ്. നമ്മൾ ജമാട് മൻസൂർ അലിയും അലി മദനിയും ഇവരൊക്കെ ഇവിടുന്നാണ് വണ്ടി കയറുക, ഞങ്ങളും ഇവിടുന്ന് ഇവിടുന്ന് വണ്ടി കയറുക. എന്തിനാ ഇവിടുന്ന് ഇത്ര സമയം കളയണത്? നമുക്ക് വ്യവസ്ഥ ഇവിടുന്നാണ്, സംവാദം വേണം അവിടെ ചർച്ച. ആദ്യം കാന്ന് പറഞ്ഞില്ല. പിന്നെ കണ്ണൂർക്കാർക്ക് നിർബന്ധം അവിടെ തന്നെ വേണം, ആയിക്കോട്ടെ ശരി. അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ ഞാനില്ല കണ്ണൂർക്ക്, ഏതായാലും ഇവിടെ നാണ്ട് യാത്ര ചെയ്തായി കഴിഞ്ഞ് തിരിച്ചു കൊടുത്തുമ്പോൾ ഞാൻ വിളിക്കും. അങ്ങനെ നഷ്ടപ്പെടുത്താൻ മാത്രം സമയമുള്ള ഒരു സമയമല്ലല്ലോ ഇപ്പോ. അതുകൊണ്ട് ഞാൻ വരില്ല, വ്യവസ്ഥ ചെയ്താൽ ആരും വന്നിട്ട് സംവാദത്തിന് ഞാൻ വരാം. അങ്ങനെ ഇന്നലെ മാലിക് സലഫിയും അതേപോലെ നമ്മളെ അമീറും ഇവിടെ പോയി. വ്യവസ്ഥ ചെയ്താന്നപ്പോ സിഹിർ പോയിക്ക് എന്തായാലും പറ്റൂല. കത്തിലൊക്കെ പറഞ്ഞ സിഹിറ, എഴുതി കൊടുത്തതും ഇതിനെ സംസാരിച്ചതും എല്ലാം സിഹിർ വിഷയമാണ്. ഏ സിഹിർ പറ്റൂലാണ്, അതിന്റെ പേര് ഒച്ചപ്പാടും പോലെ പിരിഞ്ഞു. അപ്പൊ അതാണ് വ്യവസ്ഥകളെ മെച്ചം. അപ്പൊ ഇവരെ ആവശ്യം വ്യവസ്ഥക്കൊന്ന് ഇരുന്ന് കിട്ടിയാൽ മതി. ഒരു രണ്ട് മണിക്കൂർ നാല് ഒച്ചപ്പാടൊക്കെ ഇട്ട് നായാട്ടെടുത്ത് തെറ്റിപ്പിരിഞ്ഞ് പോയാൽ ഈ വെല്ലുവിളിയുടെ അവസാനിച്ചല്ലോ. പിന്നെ എവിടെയും വെല്ലുവിളിക്കും, അത് കഴിഞ്ഞു, അത് വ്യവസ്ഥക്ക് ഇരുന്നു, അത് തീരുമാനമായി, ഇതൊക്കെ കഴിഞ്ഞു, പിന്നെ നിർത്തിയല്ലോ, അതിനുള്ള പണിയാ. അപ്പൊ ഞാൻ പറഞ്ഞു അതുകൊണ്ട് ആ ഇരുത്തല്ല, സംവാദം ഇൻഷാ അല്ലാഹ് നമുക്ക് നടത്താം, അത് ഉച്ചയ്ക്ക് ശേഷം സംവാദം കൂടെ കുഴപ്പമില്ല. അപ്പൊ ആ രണ്ടാമത്തെ കത്ത് പറഞ്ഞു ഇരുപത്തഞ്ചാം തീയതി രാവിലെ വ്യവസ്ഥ, ഉച്ചക്ക് സംവാദം എന്നവർ എഴുതിയത്. അപ്പൊ നമ്മൾ ചെറിയൊരു ഭേദഗതി, വ്യവസ്ഥ നമ്മളിപ്പോ തന്നെ ആയാലും ഏകദേശമൊക്കെ ഇനി ടൈമല്ലേ ബാക്കിയുള്ളൂ, ഡേറ്റ് പായി, ഇനി ടൈമല്ലേ ബാക്കിയുള്ളൂ, അത് നിങ്ങളിപ്പോ എഴുതി കൊടുത്തേച്ചോളി, നമുക്ക് ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടത്താം. ഇനി രാവിലെ മുതൽ സംവാദം തുടങ്ങാൻ പറ്റുമെങ്കിൽ തുടങ്ങുകയും ചെയ്യാം. അത് പത്തപ്പേത്ത് വെച്ച് പരസ്യമായി നടത്തണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ കത്ത് സ്റ്റേജിലേക്ക്, നിങ്ങൾക്ക് എന്താണ് വ്യവസ്ഥയെ പേടി? അബ്ദുറഹ്മാൻ സലഫിയുമായി സംവാദം നടത്താൻ നിങ്ങൾക്ക് പേടിയാണോ? അപ്പൊ ഞാൻ പറഞ്ഞത് ഖുറാഫികളുടെ ശൈലിയാണ്, ഇത് മുജാഹിദുകളുടെ ശൈലിയല്ല. അതിൽ ആ രീതി ഒഴിവാക്കുക. ഇൻഷാ അല്ലാഹ് ഇരുപത്തഞ്ചാം തീയതി ഉച്ചക്ക് ഞാനിവിടെ വരും പത്തപ്പിരിയത്ത്, അന്ന് അബ്ദുറഹ്മാൻ സലഫിനെ ഇവിടെ കാണണം. അത് സംവാദം ഇവിടെ നടക്കും, പരസ്യമായി നടക്കും. കോഴിച്ചിറ സംവാദത്തിന്റെ വ്യവസ്ഥയോ പന്നിപ്പാറ വ്യവസ്ഥയോ എന്ത് മാറ്റം വേണോ നിങ്ങൾ പറഞ്ഞോളി, ആ മാറ്റം അംഗീകരിക്കാം എന്നും പറഞ്ഞ് പ്രഖ്യാപിച്ചു. പിന്നെ കത്ത് വന്നില്ല.
പിന്നെ ഇത് കേട്ടപ്പോ നമ്മൾ കുറെ ആളുകൾ ലൈവായി കേട്ടവരും സദസ്സെന്ന് കേട്ടവരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പോസ്റ്ററാക്കി പലരും ഫേസ്ബുക്കിലൊക്കെ ഇട്ടു, ഇരുപത്തഞ്ചാം തീയതി സംവാദം നടക്കുന്നു പറഞ്ഞിട്ട്. അപ്പൊ ചില മനുഷ്യന്മാർ ചോദിച്ചു, അല്ല പണ്ടല്ലേ പറഞ്ഞിന് ഓര് ബ്രസീൽ നിങ്ങൾ മലപ്പുറം, ഇതിപ്പോ കളിച്ച ആരാ കളി കാണാൻ വരിക എന്നൊക്കെ ചിലർ ചോദിച്ചു. ആയിക്കോട്ടെ കുഴപ്പമില്ല, എന്നാലും നടക്കട്ടെ കളി. അങ്ങനെ പിറ്റേ ദിവസം കണ്ടു അടുത്തൊരു കത്ത്. നമ്മളെ പ്രസംഗം പതിനാറിന് പതിനേഴിന് ഒരു കത്ത്. ആ കത്ത് എന്താ വെച്ചാല്, നിങ്ങള് പിന്നെ കോഴിച്ചൽ സംവാദത്തിന്റെ വ്യവസ്ഥയും പന്നിപ്പാട വ്യവസ്ഥയും വേണമെന്നാണ് വാശി പിടിക്കുന്നത്. ഈ സംവാദം എങ്ങനെ നടക്കണമെന്ന ആഗ്രഹം കൊണ്ട് ഞങ്ങൾ അത് അംഗീകരിക്കുന്നു. അതുകൊണ്ട് ചില നിബന്ധനകൾ ഞങ്ങൾ പറയുന്നത്, ഭേദഗതി വേണമെങ്കിൽ അറിയിക്കാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഭേദഗതി. അതെന്താ ഭേദഗതി? ഒന്ന്, സംവാദം അബ്ദുറഹ്മാൻ സലഫിയും ഫൈസൽ മുസ്ലിയാരും തമ്മിൽ, ഫൈസൽ മുസ്ലിയാരും അബ്ദുറഹ്മാൻ സലഫിയും തമ്മിൽ നടക്കുന്ന സംവാദത്തിൽ സലഫിയുടെ കൂടെ അഞ്ചു പണ്ഡിതന്മാരുണ്ടാകും. ഒരു സമയത്ത് ഒരാളെ സംസാരിക്കയുള്ളൂ. ഒരു സമയത്ത് ഒരാളെ സംസാരിക്കയുള്ളൂ. അപ്പൊ ആ ഒരാൾ ആരാന്ന് കിട്ട ആ ഒരാൾ ആരാ കിട്ടണല്ലോ. കാരണം മൂപ്പര് മുണ്ടാതങ്ങനെ ഇരിക്കും, ബാക്കിയുള്ളവർ അങ്ങനെ സംസാരിക്കും. അവസാനത്തെ പത്ത് മിനിറ്റ് ഇങ്ങനെ കത്തിച്ചാണ്ട് ഇറങ്ങിപ്പോകാനാ മൂപ്പരെ പൂതി. അപ്പൊ ഒരു സമയത്ത് ഒരാളെ സംസാരിക്കൂ, ഒന്നത്. രണ്ട്, പത്തപ്പയ്യത്തുള്ള അബ്ദുൽ കരീം എന്ന ആളുടെ വീട്ടിൽ വെച്ചാകണം. അപ്പൊ പരസ്യമായിട്ടുള്ള പോയി. മൂന്ന്, പത്തപ്രിയത്തുകാരായ പതിനഞ്ചാൾക്ക് മാത്രമേ ശ്രോതാക്കളായി പ്രവേശനമുണ്ടാവുകയുള്ളൂ. മൂന്നാമത്തെ നിബന്ധന. നാല്, വിഷയം ജിന്നിനോടുള്ള സഹായത്തേട്ടം വസിയത്തു ശിർക്കാകുന്നു എന്നതിന് ആയത്തോതിയ ദുർവ്യാഖ്യാനമാണ്. അപ്പൊ ശിർക്ക് വിട്ടു, ശിർക്കായതും വസീലയായതും ഇത് ശിർക്ക് ഒഴിവാക്കി. ജിന്നിനോടുള്ള ഇസ്തിആനത്ത് സഹായത്തേട്ടം വസിയത്തു ശിർക്കാണ്, അതിനായത്ത് ദുർവ്യാഖ്യാനാണ്. അപ്പൊ നമ്മൾ മറുപടി കൊടുത്തു അന്ന് വൈകുന്നേരം തന്നെ രാത്രി എട്ട് മണിക്ക് മുമ്പ് മറുപടി തരണം എന്നാ ഒരു കത്തിന്. അപ്പൊ ഏഴേ മുക്കാല് മറുപടി കൊണ്ടുപോയി കൊടുത്തു നമ്മള്. ഇനി പറഞ്ഞ വാക്ക് തെറ്റിക്കാൻ എട്ടേ ഒന്നിന് കൊടുത്താൽ പറയും ഏ ഇനി സ്വീകരിക്കൂല, എന്തൊരു കിട്ടണല്ലോ. അപ്പൊ ഏഴേ മുക്കാല് ഇശാസ്കാരം കഴിഞ്ഞ് പള്ളിക്ക് ഇറങ്ങുമ്പോ എന്താ പിടിച്ചോ മറുപടിയാണ് കൊടുത്തു. അപ്പൊ നമ്മൾ എഴുതി, അബ്ദുറഹ്മാൻ സലഫിയും ഫൈസൽ മുസ്ലിയാരും തമ്മിൽ നടക്കുന്ന സംവാദത്തിൽ ഒരു സമയത്ത് ഒരാളെ സംസാരിക്കൂ എന്ന് എന്തിനാണ് എഴുതിയത് മനസ്സിലായിട്ടില്ല. ഞങ്ങൾ രണ്ടാളും ഒപ്പം സംസാരിക്കൂലല്ലോ, ഞങ്ങൾ രണ്ടാളും ഒപ്പം സംസാരിക്കുക, പിന്നെ എന്തിനാ അത് എഴുതിയത് അതെനിക്ക് മനസ്സിലായിട്ടില്ല. രണ്ട്, പരസ്യമായി നടത്താനാണ് ഞങ്ങളുടെ താല്പര്യം, അത് നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്നും എഴുതി. വിഷയം കോഴിച്ചനയിൽ പറഞ്ഞതും വെല്ലുവിളിച്ച എല്ലാ സ്ഥലത്തും ആവർത്തിച്ചതും പത്തപ്പിരിയത്ത് അടക്കം പറഞ്ഞതുമായ വിഷയം ജിന്നിനോട് മനുഷ്യൻ ചോദിക്കുന്ന മനുഷ്യൻ ജിന്നുകളോട് മനുഷ്യൻ സഹായം ചോദിക്കുന്നതിൽ ശിർക്കായതുമുണ്ട്, ശിർക്കിലേക്ക് വഴിവെക്കുന്നതുമുണ്ട്. ഇത് രണ്ടും ഒന്നിച്ചു പ്രതിപാദിച്ച ആയത്താകുന്നു അൻആം നൂറ്റി ഇരുപത്തെട്ട്. അത് ദുർവ്യാഖ്യാനമാണ് എന്ന് നാടുനീളെ നിങ്ങൾ പ്രചരിപ്പിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് വെല്ലുവിളിക്കേണ്ടി വന്നത്. അതുകൊണ്ട് വിഷയത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ച് പുതിയ വാദം ഞങ്ങളെ മേൽ കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കരുത് എന്ന ആശയത്തിൽ കത്ത് കൊടുത്തു. അന്ന് വൈകുന്നേരം അടുത്ത കത്ത് ഇങ്ങോട്ട്, നിങ്ങളാണ് വിഷയത്തിൽ നിന്ന് റൂട്ട് തെറ്റിക്കുന്നത് എന്നിട്ട് കത്ത് ഇങ്ങോട്ട്. അപ്പൊ നമ്മൾ എന്ത് എഴുതണം? ജിന്നോടെ സഹായത്തട്ടം സീത്തു ശിർക്കാന്ന് എഴുതി കൊടുക്കണം, ശിർക്ക് എഴുതാൻ പാടില്ല. അപ്പൊ വിഷയത്തിൽ നിങ്ങൾ നിങ്ങൾ തെന്നി മാറുകയാണ്, നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്, നിങ്ങൾ ഒഴിഞ്ഞു മാറുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത കത്ത്. അപ്പൊ വീണ്ടും മറുപടി കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്നലെ വീണ്ടും കത്ത്. അപ്പൊ കത്തിങ്ങനെ എണ്ണം കൂടാ, എങ്ങനെയെങ്കിലുമൊക്കെ ഇരുപത്തഞ്ചാം ആകുമ്പോഴത്തിന് മേത്തുനിന്ന് ഒഴിഞ്ഞിട്ടല്ലോ. നമ്മൾ ഈ കത്തിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞു, നമ്മൾ പത്തപ്പത്ത് പ്രഖ്യാപിച്ചതും ഒന്നാമത്തെ കത്ത് മുതൽ തന്നെ എഴുതിയതുമായ അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ തന്നെ നിന്നു. അങ്ങനെ അതിന് ഇന്നലെ രാത്രി കത്ത് വന്നു. അതിനിപ്പോ ഇന്ന് രാവിലെ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ശേഷം ഇനി വൈകുന്നേരം പറ കിട്ടിക്കണോ എന്നുള്ള വീടിന്റെ അടുത്തില്ല. പക്ഷേ ഇന്നലെ മുതൽ നമ്മുടെ എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ പൊന്നാരമകൻ ജൗഹറിന്റെ വക ഫേസ്ബുക്കിലെ പോസ്റ്റർ എന്താ, ജിന്നൂരികൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. ഇപ്പൊ മനസ്സിലായി ആരാ ജിന്നൂരിന്ന്? ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു ജിന്നൂരി. അപ്പൊ ആരാ ജിന്നൂരി? ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമല്ലാണല്ലോ. നമ്മൾ പറഞ്ഞ പരസ്യമായിട്ട് വേണം. ഓല് പറഞ്ഞ പതിനഞ്ചാളെ കയറാൻ പാടുള്ളൂ, അത് പത്ത് പേത്തുകാരാവണം എന്നാ, വേറെ ആരും പറ്റൂല. നമ്മൾ പറഞ്ഞത് സംവാദ വ്യവസ്ഥ നമ്മളടുത്തുണ്ട്, മാറ്റം വേണമെങ്കിൽ പറഞ്ഞോളീ. അപ്പൊ ആ ഒരു പിന്നെ പഴുത് പിടിച്ചിട്ടാണ് ഈ മാറ്റങ്ങളൊക്കെ പറഞ്ഞത്. ഒക്കെ എല്ലാം നമ്മൾ അംഗീകരിച്ചു. പക്ഷെ വിഷയം നമ്മൾ ഇത്രയും കാലം നമ്മളിതേ പറഞ്ഞിട്ടുള്ളൂ, അതിനെ ആയത്തോതിയിട്ടുള്ളൂ, അത് നമ്മൾ തെളിയിക്കാൻ തയ്യാറാണ്. അല്ല ഓല വക പുതിയ വാദം ഉണ്ടാക്കിയിട്ട് അതിനായത്തോതി തന്നെ നമ്മൾ ഓതിട്ടില്ലല്ലോ. അതേപോലെ മൂപ്പർക്ക് എന്തായാലും കൂടെ ആള് വേണം. കാരണം കൂടെ ഉള്ളവർക്കറിയാം മൂപ്പരെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല എന്ന്. വേറൊന്നുമല്ല, കാരണം ഷുഗർ അറുന്നൂറ്റി അമ്പത്, പ്രഷർ താഴെ കണ്ടിട്ടുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, മാത്രമല്ല അത്യാവശ്യം ദേഷ്യമുണ്ട്, കാരണം മേത്തുള്ള സൈസാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒറ്റയ്ക്ക് മൂപ്പരെ വിടാൻ പറ്റൂല എന്ന് ഓൽക്കറിയാം. അത് മൂപ്പര് പിന്നെ എന്തൊക്കെ പറയാ, അത് പിന്നെ തീർക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടി വരിക എന്ന് ഓർക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ ഇൽമോണ്ട ഇൽമോണ്ട് എന്തായാലും മൂപ്പരപ്പം നമ്മളെ എത്തൂല. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഓരോ ഒറ്റയ്ക്ക് വിടാത്തത്. അപ്പൊ ഏതായാലും ഇന്ന് ഉച്ച വരെ തീരുമാനമൊന്നും ആയിട്ടില്ല, നടക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഇരുപത്തഞ്ചാം തീയതി ഉച്ച ആകുമ്പോഴേക്കും ഞാനവിടെ എത്തും പത്തപ്പിരിയത്ത്. അതിന് മുമ്പ് ഞങ്ങൾ മുങ്ങിന്ന് ഓല് കത്ത് തന്നില്ലെങ്കിൽ.